അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. kerala ത്തിൽ അറിയപ്പെടുന്ന പ്രമുഖ ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതനായ പി എ Muhammad baqavi mundamparamb എന്നു പേരുള്ള വലിയൊരു പണ്ഡിതൻ വഫാത്തായി എന്നുള്ളൊരു കാര്യമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. വളരെ വലിയ കർമ്മശാസ്ത്ര രംഗത്ത് ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ ഒരു വളരെ നന്നായി എന്താ പറയുക ആളുകൾക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്ന വളരെ വലിയൊരു മുദരിസായിരുന്ന ഒരു പണ്ഡിതനാണ് അദ്ദേഹം. കുറച്ച് കുറച്ചായിട്ട് സുഖമില്ലാതെ കിടക്കായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ഷെയ്ഖുന ജിഫ്രി തങ്ങളുടെ ഒരു അറിയിപ്പ് വരുന്നത്, എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ പ്രാർത്ഥനകൾക്കൊക്കെ വിരാമമായിട്ട് അദ്ദേഹം ഇതാ നിമിഷങ്ങൾക്ക് മുൻപ് ഞാനിന്ന് ഈ വീഡിയോ പറയുന്നൊരു ദിവസം അദ്ദേഹം അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ kerala ത്തിലെ മറ്റു മതപണ്ഡിതരുടെ അത്രക്ക് സാധാരണക്കാർക്കിടയിൽ അറിയപ്പെടുന്ന ഒരാളായിരിക്കില്ല ഇദ്ദേഹം. പക്ഷേ ഇദ്ദേഹത്തിന് ഏറ്റവും വലിയൊരു പ്രത്യേകത ഈ സൂഫിയാക്കളോടൊക്കെ വളരെയധികം ബന്ധമുണ്ടായിരുന്ന ഒരു വലിയ കർമ്മശാസ്ത്ര പണ്ഡിതനായിരുന്നു. എൻ്റെ എൻ്റെ സൂഫി ഗുരുവിനോടൊക്കെ ബന്ധമുള്ള ഒരു വലിയ പണ്ഡിതനാണ് ഇദ്ദേഹം. സാധാരണ ചില കർമ്മശാസ്ത്ര പണ്ഡിതന്മാരായ ആളുകളൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചു മരിച്ചുപോയ മഹാസൂഫി ഗുരുക്കന്മാരോടൊക്കെ വളരെയധികം ബന്ധം സ്ഥാപിക്കുകയും സമകാലികരായ സൂഫി ഗുരുക്കന്മാരെ സംശയത്തിന്റെ നിഴലിൽ അകറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു പൊതു സ്വഭാവം പൊതുവെ ചില കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ കാണാം. അതിൽ നിന്നെല്ലാം ഭിന്നമായിട്ട് സത്യത്തിനെ സത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുകയും ഉൾക്കൊള്ളുകയും ചെയ്ത ഒരു മഹാപണ്ഡിതനാണ് പി എ Muhammad baqavi mundamparamb എന്ന് പറയുന്ന ഈ ഒരു വളരെ വലിയൊരു പണ്ഡിതൻ. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയൊരു മഹാനാണ്. അദ്ദേഹത്തിൻ്റെ ചില പ്രഭാഷണങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാവും എത്ര സുന്ദരമായിട്ടാണ് ഇസ്ലാമിലെ നിയമങ്ങളെ, കർമ്മശാസ്ത്ര നിയമങ്ങളെ അദ്ദേഹം എന്താ പറയുക നമുക്ക് പറഞ്ഞു തരുന്നത്, അദ്ദേഹം വിശദീകരിച്ച് തരുന്നത് എന്നുള്ള. ഞാൻ തൽക്കാലം നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഉന്നത സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളോ അല്ലെങ്കിൽ ക്ലാസ്സുകളോ മുൻപ് കേട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. അദ്ദേഹത്തെ അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യണം. നമ്മുടെ ഇന്നത്തെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. കഴിയാവുന്ന ആളുകൾ, മയ്യിത്ത് നമസ്കരിക്കാൻ കഴിയുന്ന ആളുകൾ നിസ്കരിക്കണം. അദ്ദേഹത്തിന്റെ പേരിൽ ഫാത്തിഹ ഓതണം. വളരെ വലിയ kerala ത്തിലൊരു വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ ചില പ്രഭാഷണങ്ങൾ കേട്ടവർക്കറിയാം അദ്ദേഹം എത്ര ലളിതമായിട്ടാണ്. ഞാൻ തൽക്കാലം നിങ്ങൾക്കൊരു പ്രസംഗം കേൾപ്പിച്ചു തരാം. സക്കാത്തിനെ കുറിച്ചിട്ട്, ആഭരണങ്ങളുടെ സക്കാത്തിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ ഇത്ര സു ലളിതമാണ് ഇസ്ലാം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ തൽക്കാലം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി അദ്ദേഹം സക്കാത്തിനെ കുറിച്ച് കഴിഞ്ഞ വർഷം നടത്തിയൊരു പ്രഭാഷണം ആണ് ഞാൻ കേൾപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. നമ്മളെല്ലാവരെയും ഹബീബായ നബിയോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ.
സക്കാത്ത് എന്നുള്ളത് ധനികന്മാർക്കുള്ള ബാധ്യതയല്ല, ഹുഖൂഖുൽ അഗ്നിയായിൽപ്പെട്ടതല്ല. ഹുഖൂഖുൽ അംവാൽ ചില മുതലുകൾക്ക് പ്രത്യേകമായി നിർബന്ധമാക്കപ്പെട്ട ബാധ്യതയാകുന്നു സക്കാത്ത് എന്നുള്ളത്. ഒരു എട്ട് കൂട്ടം മുതലുകളിൽ എട്ട് വിഭാഗം ആളുകൾക്ക് കൊടുക്കാൻ നിശ്ചിതമായ രീതിയിൽ അള്ളാഹു താല പ്രത്യേകമായ ഒരു സംവിധാനം ഏർപ്പെടുത്തിയതാണ് സക്കാത്ത്. സാമ്പത്തിക ശേഷിയുള്ളവർക്കൊക്കെ പ്രത്യേകം ഹുഖൂഖുൽ അഗ്നിയ, കഴിവുള്ളവർക്ക് അള്ളാഹു താല വേറെ തന്നെ വലിയ ചില ബാധ്യതകൾ വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് സംസാരിക്കാം. സക്കാത്തുകളിൽ മർമ്മപ്രധാനമായതാണ് സ്വർണത്തിന്റെ സക്കാത്ത്, വെള്ളിയുടെ സക്കാത്ത്, കച്ചവടത്തിന്റെ സക്കാത്ത്, ഫിത്ർ സക്കാത്ത്. ഇതൊക്കെ ഒരല്പം ചെറിയൊരു നിലക്ക് നമുക്ക് സംസാരിക്കാം. സ്വർണത്തിന്റെ സക്കാത്ത് എന്നാൽ ഇരുപത് മിസ്കാല്. ഒരു മിസ്കാല് എന്നാൽ നാലേകാല് ഗ്രാമാണ്. ഇരുപത് മിസ്കാല് അഥവാ എൺപത്തഞ്ച് ഗ്രാം. ഒരാണിന്റെയോ ഒരു പെണ്ണിന്റെയോ കൈവശം ഉടമയായി എൺപത്തി അഞ്ച് ഗ്രാം സ്വർണം ഒരു വർഷം തികഞ്ഞാൽ അതോ അതിൻ്റെ മുകളിലോ ഉണ്ടെങ്കിൽ രണ്ടര ശതമാനം അവകാശികൾക്ക് നിയ്യത്തോടെ സക്കാത്തായി നൽകൽ നിർബന്ധമാകുന്നു. അതുപോലെ തന്നെ വെള്ളി ഇരുന്നൂറ് ദിർഹം എന്ന് പറയും. ഞാൻ വളരെ ചുരുക്കിയാണ് പറയുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി ഒരാണിൻ്റെയോ ഒരു പെണ്ണിൻ്റെയോ ഉടമസ്ഥതയിൽ ഒരു വർഷം തികഞ്ഞാൽ രണ്ടര ശതമാനം നിയ്യത്തോടെ സക്കാത്തായി നൽകൽ നിർബന്ധമാകുന്നു. പക്ഷെ സ്വർണമാവട്ടെ വെള്ളിയായിട്ട് അനുവദനീയമായ ആഭരണങ്ങളിൽ സക്കാത്തില്ല. സാധാരണ ഇന്ന് പൊതുജന സമക്ഷത്തിലുള്ള സംശയങ്ങളെ തീർക്കുക മാത്രമേ ഞാൻ ലക്ഷ്യമാക്കുന്നുള്ളൂ. വിശദ വിവരങ്ങളിലേക്കൊന്നും പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പത്തര പവനുണ്ടെങ്കിൽ എന്തായാലും ആഭരണങ്ങൾ സക്കാത്ത് വേണം എന്നൊരു അബദ്ധ ധാരണയുണ്ട്. അത് തെറ്റാകുന്നു. പത്തര എന്നുള്ളത് അഥവാ എൺപത്തി അഞ്ച് ഗ്രാം എന്നുള്ളത് സ്വർണത്തിൽ സക്കാത്ത് നിർബന്ധമാകാനുള്ള നിസ്വാബാണ്. അപ്പൊ എൺപത്തഞ്ച് ഗ്രാമോ അതിൽ അധികമോ ഒരാളുടെ ഉടമസ്ഥതയിൽ ഒരു വർഷമുണ്ടെങ്കിൽ സ്വർണത്തിന് സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞതിൽ അനുവദനീയമായ ആഭരണങ്ങൾ അതിൽ നിന്ന് പുറത്താണ്. അനുവദനീയമായ ആഭരണങ്ങൾക്ക് സക്കാത്തില്ല. പുരുഷന്മാർക്ക് സ്വർണ്ണാഭരണം അനുവദനീയമല്ല. പുരുഷന്മാർക്ക് വെള്ളി ആഭരണമാണെങ്കിൽ ഒരു വെള്ളി ആഭരണം അല്ലെങ്കിൽ ഒന്നിലേറെ പറ്റും എന്ന അഭിപ്രായവും ഉണ്ട്. ഏതായാലും പ്രബലമായ ഇബ്നു ഹജർ തങ്ങൾ പ്രബലമാക്കിയ അഭിപ്രായ പ്രകാരം ഒരു വെള്ളി മോതിരമാണ് പുരുഷന് വെള്ളിയിൽ നിന്ന് അനുവദനീയമായത്. രണ്ടോ അധികമായാലും കുഴപ്പമില്ല, അമിതത്വം ഇല്ലെങ്കിൽ അതൊക്കെ അനുവദനീയമാണെന്ന് അല്ലാമ റംലി റളിയല്ലാഹു തആലാനു പറഞ്ഞിട്ടുണ്ട്. അത് അതും നമുക്ക് അനുകരിക്കാം. ഏതാവട്ടെ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണാഭരണങ്ങളും വെള്ളി ആഭരണങ്ങളും അമിതത്വം ഇസ്രാഫ് ഇല്ലാത്ത കാലത്തോളം അവർക്ക് അനുവദനീയമാണ്. അതിലൊരു നിശ്ചിതമായ ഇത്ര പവൻ എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കും.
ഇരുപത് പവനോ മുപ്പത് പവനോ നാൽപ്പത് പവനോ അമ്പത് പവനോ അറുപത് പവനോ എഴുപത് പവനോ എൺപത് പവനോ ഒക്കെ സ്ത്രീകൾക്ക് അമിതത്വം ഇല്ലാതെ ഇസ്രാഫ് ഇല്ലാതെ അനുവദനീയമാകുന്ന കോലങ്ങളുണ്ട്. അങ്ങനെ ഒരു നിലക്കും അമിതത്വം ഇല്ലാതെ ഇസ്രാഫ് ഇല്ലാത്ത അനുവദനീയമാകുന്ന ഈ രൂപങ്ങളിൽ സ്ത്രീകളുടെ ഈ ആഭരണങ്ങൾക്കൊന്നും അവർ സക്കാത്ത് കൊടുക്കുകയും വേണ്ട. എങ്ങനെയാണ് ഈ അമിതത്വം ഉണ്ടാവൽ? അവളുടെ ഓരോ ആഭരണത്തിലേക്കും ചേർത്ത് നോക്കൽ കൊണ്ടാണ് അമിതത്വം, മിതത്വം എന്നുള്ളതിനെ പരിഗണിക്കുക. ഉദാഹരണമായിട്ട് ബഹുമാനപ്പെട്ട തുഹ്ഫത്തുൽ മുഹ്താജിൽ തന്നെ വളരെ വ്യക്തമായി സഹോദരിമാർക്ക് സ്ത്രീകൾക്ക് സ്വർണത്തിന്റെ ചെരുപ്പ് അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, സ്വർണത്തിന്റെ അരഞ്ഞാണം അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, സ്വർണത്തിന്റെ കിരീടം അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, സ്വർണത്തിന്റെ മാലകളും പാദസ്വാരങ്ങളും വളകളും ചെയിനുകളും ഒക്കെ അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വർണത്തിന്റെ ചെരുപ്പ് അവൾക്ക് ധരിക്കാൻ പറ്റുന്ന ചെരുപ്പാണെങ്കിൽ ഒരു പത്തിരുപത് പവനില്ലാതെ ഒരിക്കലും അത് പറ്റില്ലല്ലോ. നമ്മുടെ നാട്ടിൽ അതില്ലല്ലോ, അതുകൊണ്ട് പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റൂല. വളരെ വ്യക്തമായി വളരെ വ്യക്തമായി നമ്മുടെ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയ മതവിധി ഇതാണ്. ഫിഖ്ഹ് എന്നുള്ളത് ഖുർആന്റെയോ സമാ ഖുർആന്റെയോ ഹദീസിന്റെയോ സമാന്തര വഴികളല്ല. എന്താണ് ഖുർആൻ, എന്താണ് സുന്നത്ത്, എന്താണ് അള്ളാഹും റസൂലും പഠിപ്പിച്ചത്, അത് തന്നെയാണ് ഫിഖ്ഹ്. ആ ഫിഖ്ഹിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അമിതത്വമില്ലാത്ത വിധം സ്ത്രീകൾക്ക് ചെരുപ്പ് അനുവദനീയമാണ്, സ്വർണത്തിന്റെ അരഞ്ഞാണം അനുവദനീയമാണ്, സ്വർണത്തിന്റെ കിരീടം അനുവദനീയമാണ്. ഇത് ഓരോ ആഭരണങ്ങളും പരിധി വിടാത്ത കതിർ കണ്ടുണ്ടാക്കുകയാണെങ്കിൽ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൺപതോ തൊണ്ണൂറോ അതിലധികമോ ഒക്കെ ആണെങ്കിലും പരിധി വിട്ടിട്ടില്ലെങ്കിൽ അതിലൊന്നും സക്കാത്തില്ല. ആഭരണങ്ങളിൽ സക്കാത്തില്ലാതിരിക്കാൻ എപ്പോഴും അവ ധരിച്ചു കൊള്ളണം എന്നൊന്നുമില്ല. അവൾക്ക് ധരിക്കാൻ അനുവദനീയമായ ആഭരണം എന്നുള്ള സ്വഭാവമുള്ള കാലത്തോളം അതൊരു പുരുഷൻ വാ സ്ത്രീകൾക്ക് വായ്പ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണെങ്കിലും അതിൽ സക്കാത്തില്ല. ഒരു പുരുഷൻ മറ്റു സ്ത്രീകൾക്ക് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണ് സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കി വെച്ചത്. എൻ്റെ വീട്ടുകാർക്കോ എൻ്റെ കൂട്ട എൻ്റെ സ്വന്തക്കാർക്കോ എൻ്റെ ഭാര്യ മക്കൾക്കോ ധരിക്കാനല്ല. ആർക്കെങ്കിലും ധരിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കി വെച്ചത് എങ്കിൽ പോലും സ്ത്രീകൾക്ക് ധരിക്കാനുള്ള ആഭരണങ്ങളിൽ സക്കാത്തില്ല. കൂലിക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെക്കപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ധരിക്കാനുള്ള അനുവദനീയമായ ആഭരണങ്ങളാണ്, അതിൽ സക്കാത്തില്ല. അത് ലോക്കറിൽ വെച്ചിട്ടുണ്ട്, എപ്പോഴും ധരിക്കുന്നില്ല, ധരിച്ചിട്ട് കുറേയായി, കല്യാണത്തിന്റെ ദിവസം മാത്രമേ ധരിച്ചിട്ടുള്ളൂ, ഇപ്പൊ കുറേ കാലമായി ധരിച്ചിട്ട് എന്നുള്ളതിന്റെ പേരിലൊന്നും സക്കാത്ത് നിർബന്ധമാണ് എന്ന് ഫുഖഹാ പറഞ്ഞതിന്റെ എതിരായി നാം ആരും പുതിയ നിയമം കൊണ്ടുവരേണ്ടതില്ല. പക്ഷേ ധരിക്കാനല്ലാതെ വെറുമൊരു നിക്ഷേപമായി ആരെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ധരിക്കാൻ പറ്റാത്ത വിധം ഇനി നന്നാക്കാനും പറ്റാത്ത വിധം പൊട്ടിപ്പൊളിഞ്ഞതായ കുറെ ആഭരണങ്ങൾ ഒരു വീട്ടിൽ നിക്ഷേപമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നിക്ഷേപമായി സൂക്ഷിച്ചു വെച്ച ആഭരണത്തിന്റെ നിലക്കുള്ളതാണെങ്കിലും അതിലൊക്കെ സക്കാത്ത് നിർബന്ധമാകും. ധരിക്കാനുള്ള ആഭരണങ്ങളാണെങ്കിൽ അതിൽ സക്കാത്ത് നിർബന്ധവും ഇല്ല. ഇതാകുന്നു സ്വർണ്ണ വെള്ളിയുടെ സക്കാത്തുമായി ബന്ധപ്പെട്ടതായ വിഷയങ്ങൾ. പിന്നെ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും അധികം നിർബന്ധമാകുന്ന സക്കാത്തുകളിൽ ഒന്നാണ് കച്ചവടത്തിന്റെ സക്കാത്ത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കച്ചവടത്തിന്റെ സക്കാത്ത് എന്ന് പറയുമ്പോൾ റമദാനുമായിട്ട് ഇനി യാതൊരു ബന്ധവുമില്ല. എന്നാണോ കച്ചവടം തുടങ്ങിയത് അത് മുതൽ ഒരു ചാന്ദ്രിക വർഷം പൂർത്തിയാവുക. ഇവിടെ തന്നെ കച്ചവടത്തിന്റെ ഉദ്ഘാടന കർമ്മം എന്നാണെന്നല്ല നോക്കുക. കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ചരക്കുകൾ ആദ്യമായിട്ട് എന്നാണോ അവൻ എടുത്തത് അതാണ് നോക്കുക. ഒരു ഉദാഹരണം, ഞാൻ മുഹറമിലാണ് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഒരു തുണി ഷോപ്പിക്കുള്ള സാധനങ്ങൾ ആദ്യമായി ഞാൻ വാങ്ങിയത്. പിന്നെ മുഹറം പത്തിന് വാങ്ങി, പതിനഞ്ചിന് വാങ്ങി, ഇരുപതിനും സഫറിലും ഒക്കെ വാങ്ങിയിട്ട് റബിയുൽ അവൽ ഒന്നിനാണ് ഔപചാരികമായി വലിയൊരു സയ്യിദിനെ കൊണ്ട്, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ കൊണ്ട് ഞാൻ ആ ഒരു തുണിഷാപ്പ് ഉദ്ഘാടനം ചെയ്യിക്കുന്നത് റബിയുൽ അവൽ ഒന്നിനാണെങ്കിൽ ആ ഒന്ന് മുതൽക്കല്ല എൻ്റെ കച്ചവടം തുടങ്ങിയതായി കൂട്ടേണ്ടത്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും.